നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഠോപനിഷത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തൃതീയ വല്ലി, എപ്പിസോഡ് 29. ഇത് മുകളിൽ വേരോട് കൂടിയതും കീഴോട്ട് ശാഖകളുള്ളതും സനാതനവുമായ ഒരു അരയാൽ മരവുമാകുന്നു. അതുതന്നെ ശുദ്ധവും ജ്യോതിസ്വരൂപവുമാകുന്നു. അത് ബ്രഹ്മസ്വരൂപവുമാകുന്നു. അതുതന്നെ അമൃതമെന്നും പറയപ്പെടുന്നു. എല്ലാ ലോകങ്ങളും അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്നും അതിനെ അതിക്രമിക്കുന്നതുമില്ല. ഇതു തന്നെയാകുന്നു അത്. സംസാരമാകുന്ന അരയാൽ മരം മുകളിൽ ബ്രഹ്മമാകുന്ന മൂലത്തോട് കൂടിയതും താഴെ വിവിധ ലോകങ്ങളാകുന്ന ശാഖകൾ ചേർന്നതും അനാദിയുമാകുന്നു. ലോകം മുഴുവൻ പ്രാണരൂപമായ പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിക്കുകയും അതിനെ ആശ്രയിച്ച് ചലിക്കുകയും ചെയ്യുന്നു. വജ്രായുധം പോലെ ഭയകാരണമായ ഇതിനെ സാക്ഷാത്കരിക്കുന്നവർക്ക് അമൃതപ്രാപ്തിയാണ് ഉണ്ടാവുന്നത്. ബ്രഹ്മത്തെ ഭയപ്പെട്ടിട്ടാകുന്നു അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, വായു ഇവ മാത്രമല്ല മൃത്യുവും സ്വന്തം വ്യാപാരത്തിൽ വ്യാപൃതരാകുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ ബ്രഹ്മത്തിന്റെ ആ മഹത്വം എന്താന്നുള്ളത്? അതില്ലെങ്കിൽ ഇവിടെ ഒന്നും ചലിക്കില്ല. അഗ്നിയും കത്തില്ല, വായുവും ചലിക്കില്ല, ഒന്നും സൂര്യൻ ചന്ദ്രന്മാരൊന്നും അവർക്കൊന്നും പ്രകാശമൊന്നും ഉണ്ടാവില്ല. മരണത്തിന് മുൻപ് ആത്മാവിനെ അറിയാൻ കഴിഞ്ഞാൽ സംസാര ബന്ധത്തിൽ നിന്നും മുക്തനായും ഇല്ലെങ്കിൽ വീണ്ടും ജനിക്കേണ്ടതായും വരുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സുഖം എങ്ങനെയാ ലഭിക്കുക, ശാന്തി എങ്ങനെയാ ലഭിക്കുക. ഇവിടെയും പറയുന്നുണ്ട് പുനർജന്മം ഇല്ലാതിരിക്കാനുള്ള അവസ്ഥ എങ്ങനെയാ ഉണ്ടാകുമെന്ന്. മനസ്സിലായില്ലേ? കണ്ണാടിയിൽ പ്രതിബിംബം പോലെ, അതുപോലെ മുകളിൽ സൂചിപ്പിച്ച മറ്റു പ്രതിഭാസങ്ങളിലെന്ന പോലെ ബ്രഹ്മലോകത്തിലും ആത്മാവിന്റെ ദർശനമുണ്ടാകുന്നു. പഞ്ചഭൂതങ്ങളിൽ നിന്നും മറ്റുമുണ്ടാകുന്ന ഭാവമാറ്റങ്ങളും വിവിധ അവസ്ഥാവിശേഷങ്ങളും ആത്മാവിനെ ബാധിക്കുന്നതല്ലെന്ന തത്വം ഗ്രഹിക്കുന്നവൻ ദുഃഖത്തിന് പാത്രമാകുന്നില്ല. ഇവിടെയും അങ്ങനത്തുള്ള വ്യക്തികൾക്ക് ദുഃഖം എന്നൊരവസ്ഥ ഉണ്ടാകുന്നതില്ല. നമസ്കാരം. അടുത്ത നാളെ.